ADGP MR അജിത്കുമാറിന്റെ Sabarimala ട്രാക്ടർ യാത്രയുടെ CCTV ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കൊപ്പം അജിത് കുമാർ യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തായത്. ട്രാക്ടർ യാത്രയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും എംആർ അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല.
ADGP MR Ajith കുമാറിന് കുരുക്കാവുന്ന ദൃശ്യങ്ങളാണ് പുറത്തായത്. സുരക്ഷാ ജീവനക്കാർക്കൊപ്പം ട്രാക്ടറിൽ മല കയറുന്നതാണ് ദൃശ്യങ്ങൾ. 12-ന് രാത്രി 9:43-ന് സ്വാമി അയ്യപ്പൻ റോഡിലെ CCTV ക്യാമറയിലാണ് ADGPയുടെ ട്രാക്ടർ യാത്ര പതിഞ്ഞത്. അജിത് കുമാറിന്റെ നിയമലംഘനത്തിന്റെ നേർസാക്ഷ്യമാണ് CCTV ദൃശ്യങ്ങൾ. ട്രാക്ടറിന്റെ ഇടതുഭാഗത്തിരിക്കുന്ന MR Ajith Kumar monkey cap ധരിച്ചിട്ടുണ്ട്. അതേസമയം തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വരുമ്പോഴും എംആർ അജിത് കുമാറിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. വിവാദ ട്രാക്ടർ യാത്രയിൽ ഒരു പോലീസുകാരനെ പ്രതിയാക്കിയാണ് കേസെടുത്തിരിക്കുന്നത്. പമ്പ പോലീസ് രജിസ്റ്റർ ചെയ്ത FIRൽ എംആർ അജിത് കുമാറിന്റെ പേര് പോലും പരാമർശിക്കുന്നില്ല. അതേസമയം കാൽ വേദനിച്ചപ്പോൾ ട്രാക്ടറിൽ കയറിയെന്നാണ് പോലീസ് മേധാവി റവഡ ചന്ദ്രശേഖരന് എംആർ അജിത് കുമാർ നൽകിയ വിശദീകരണം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.